വളരെയധികം വിഷമത്തോടെയാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഇന്നലെ പാരീസ് ഒളിമ്പിക്സിൽ 50 കിലോഗ്രാം വിഭാഗത്തിൽ നമ്മുടെ എല്ലാവരുടെ അഭിമാനമായി, ഇന്ത്യയുടെ അഭിമാനമായ വിനേഷ് ഫോഗട്ട് അയോഗ്യയായിപ്പെട്ടിരിക്കുന്ന വിവരം എല്ലാവരും സോഷ്യൽ മീഡിയയിലൂടെ അറിഞ്ഞു കാണും. പക്ഷേ നമ്മുടെ ഓരോ ഇന്ത്യക്കാരുടെയും മനസ്സിൽ ഇന്നലത്തെ ഫൈനലിലെ വിജയി നമ്മുടെ വിനേഷ് ഫോഗട്ട് തന്നെയാണ്. കാരണം അവരത്രയും പരിശ്രമിച്ചു. ഈ ഒരു അവരുടെ മൂന്നാമത്തെ ഒളിമ്പിക്സ് ആണ്. ഇത്രയും ഒരു ഘട്ടത്തിൽ എത്തിച്ചേരാൻ വേണ്ടി ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തൊരു വ്യക്തിയാണ്. കയ്യെത്താൻ ദൂരത്തായിരുന്നു അവരുടെ ആ ഒരു സ്വപ്നം. അത് ഇല്ലാതായ നിമിഷം സത്യം പറഞ്ഞാൽ ഇന്നലെ അവർ ഫിസിക്കലി ഓക്കെ അല്ലാതെ ഹോസ്പിറ്റലൈസ്ഡ് ഒക്കെ ആയിരുന്നു. അപ്പൊ ഇന്നൊരു വാർത്ത നമ്മൾ കേട്ടു, അതും വളരെയധികം വിഷമകരമായിട്ടുള്ള വാർത്ത തന്നെയാണ്. ഈ വിനേഷ് ഫോഗട്ട് നമ്മുടെ എല്ലാവരുടെ മനസ്സിൽ പെട്ടെന്ന് ഓർക്കാൻ കാരണം നമുക്കറിയാം, കഴിഞ്ഞ വർഷം ബ്രിജ് ഭൂഷണെതിരെ നടന്ന സമരത്തിൽ അവരെ അറസ്റ്റ് ചെയ്യുകയും അതിനെ തുടർന്ന് അവരുടെ ട്രെയിനിങ്ങിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായും അതെല്ലാം മാറ്റിവെച്ച് അതിജീവിച്ച് ട്രെയിനിങ്ങിൽ ഏർപ്പെട്ട് ഒളിമ്പിക്സ് എന്ന അവരുടെ വലിയൊരു സ്വപ്നത്തിലേക്ക് കയറി പറ്റിയ ഒരു വ്യക്തിയാണ്. ഇത് കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം 53 കിലോഗ്രാം വിഭാഗത്തിലാണ് വിനേഷ് ഫോഗട്ട് മത്സരിച്ചെങ്കിൽ ഈ വർഷം 50 കിലോഗ്രാം വിഭാഗത്തിലാണ് മത്സരിച്ചത്. എന്നിട്ടും ഭാരപരിശോധനയിൽ 100 ഗ്രാം അധികമായതിനെ തുടർന്നാണ് വിനേഷ് ഫോഗട്ട് അയോഗ്യയാക്കപ്പെട്ടിരിക്കുന്നത്. അതുപോരാഞ്ഞ് ആ പട്ടികയിൽ തന്നെ ഏറ്റവും താഴെ തന്നെ എത്തിച്ചേരുകയും ചെയ്തു. നമുക്കെല്ലാവർക്കും വലിയൊരു സങ്കടം തന്നൊരു വാർത്തയാണ് ഇതിലെ. നമ്മൾ ഓരോ ഇന്ത്യക്കാരും അവരുടെ ആ ഒരു വിജയം സ്വപ്നം കണ്ടു നിൽക്കുമായിരുന്നു ഈ ഒരു 2 ദിവസം. സ്വർണ്ണ മെഡൽ അല്ലെങ്കിൽ വെള്ളി മെഡൽ നമ്മുടെ ഇന്ത്യക്ക് വേണ്ടി വിനേഷ് ഫോഗട്ട് കൊണ്ടുതരും എന്നുള്ളൊരു വിശ്വാസം എല്ലാവർക്കും ഉണ്ടായിരുന്നു. അത്രയും സ്വപ്നം കണ്ട് അവരും നമ്മളും ഇരുന്നു. പക്ഷെ ഇന്ന് അവരും തിരിച്ച് നാട്ടിലേക്ക് പോകുമ്പോൾ വളരെയധികം ദുഃഖിതയായിട്ട് പോകേണ്ട ഒരു അവസ്ഥയാണ് വന്നിരിക്കുന്നത്. അത്രയും വിഷമമാണ് നമുക്ക് എല്ലാവർക്കും ഉണ്ടായത്. പക്ഷെ വീണ്ടും ഞാൻ എടുത്തു പറയുന്നത്, നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിൽ വിനേഷ് ഫോഗട്ട് ഒന്നാം സ്ഥാനക്കാരി തന്നെയാണില്ലേ. അത്രയധികം ഹാർഡ് വർക്കിംഗ് ആണ്. നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടായിരുന്നു, ഈ ഒരു മത്സരം നടക്കുന്ന തലേ ദിവസം രാത്രിയിലും കഠിന പരിശീലനത്തിലായിരുന്നു വിനേഷ് ഫോഗട്ട്. കാരണം അവരുടെ ആ ഒരു വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ ഒരുപാട് പരിശ്രമിച്ചു. ഈ ഒരു മത്സരത്തിൽ വിജയിയാവാനും അതേപോലെ ആ ഒരു സ്വർണ്ണ മെഡൽ ഇല്ലെങ്കിൽ ആ ഒരു ഒന്നാം സ്ഥാനത്തിൽ എത്താൻ വേണ്ടി അവർ ഒത്തിരി ഹാർഡ് വർക്കാണ് ചെയ്തത്. പക്ഷേ നമുക്ക് അവസാനം നിരാശ തന്നെയാണ് ഫലമായത്. എങ്കിലും നമുക്ക് ഒരുപാട് ഒരുപാട് അഭിമാന നിമിഷങ്ങൾ കൊണ്ട് തന്ന ഒരാൾ തന്നെയാണ് വിനേഷ് ഫോഗട്ട്. അതുകൊണ്ട് നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ ഇന്നലത്തെ ആ ഒരു ഫൈനലിൽ വിനേഷ് ഫോഗട്ട് തന്നെയാണ് വിജയി. ഇപ്പൊ നമ്മൾ കണ്ട വാർത്തയില്ലെങ്കിൽ ഇപ്പം സോഷ്യൽ മീഡിയയിൽ ഉള്ള വാർത്ത എന്ന് വെച്ചാൽ നമുക്ക് വളരെയധികം വിഷമകരമായിട്ടുള്ളൊരു വാർത്തയാണ്. വിനേഷ് ഫോഗട്ട് പറയുന്നത് ഇങ്ങനെയാണ്: ഗുസ്തി ജയിച്ചു, ഞാൻ തോറ്റു, എന്നോട് ക്ഷമിക്കൂ, ഇനി മത്സരിക്കാൻ ശക്തിയില്ല. ഒളിമ്പിക്സിലെ അയോഗ്യതയ്ക്ക് പിന്നാലെ വിരമിക്കൽ പ്രഖ്യാപിച്ച് വിനേഷ് ഫോഗട്ട്. അതും വളരെയധികം വളരെയധികം വിഷമമുള്ളൊരു വാർത്തയാണ്. നമ്മുടെ എല്ലാവർക്കും, നമുക്ക് എല്ലാവർക്കും അഭിമാനമാണ്. കാരണം ഒരുപാട് നേട്ടങ്ങൾ കൊണ്ടു തന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് നമ്മുടെ മുന്നിൽ ഇപ്പോഴും വിനേഷ് ഫോഗട്ട് വിജയ് തന്നെയാണ്. അപ്പം വിനേഷ് ഫോഗട്ടിനെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഒരു റെഡ് ഹാർട്ട് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം ഇതേപോലുള്ള വീഡിയോസിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ മീനാക്ഷി സുരേഷ്.